നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് പിന്നിലും വ്യക്തമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവും. ഇതിലെ കാരണങ്ങൾ വളരെ വിചിത്രമാവുമ്പോഴാണ് നമ്മൾ വിചാരിക്കുക, ഭഗവാനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, എങ്ങനെയാണ് അവർക്കത് ചെയ്യാൻ തോന്നിയത്, എന്നാലും അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം എന്താണ് എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകുന്നത് ആ വിചിത്രമായിട്ടുള്ള കൊലപാതകത്തിന്റെ കാരണങ്ങൾ കേട്ടാണ്. അതുപോലെ വളരെ വിചിത്രമായൊരു കാരണമുള്ള കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കേസുകളെ കുറിച്ച് കൂടുതലായിട്ട് കേട്ട് കഴിയുമ്പോൾ എവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ അതുപോലുള്ള സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾക്കതിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു റിമെമ്പർ ഉണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ എന്ന്. ഉത്തർപ്രദേശിലെ സിക്കന്ദർപൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെ കാരിദ് എന്ന പേരിലൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിന്റെ ബോർഡറാണ് ആ ഗ്രാമം. ഈ ഗ്രാമം കഴിഞ്ഞതും ഒരു നദിയാണ്, അതിന് തൊട്ടപ്പുറത്താണ് ബീഹാർ. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിൽ ഉത്തർപ്രദേശിലെ ആളുകളും ഉണ്ടാവും, ബീഹാറിലെ ആളുകളും ഉണ്ടാവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ജോലി ചെയ്തിട്ടാണ് അവിടെയുള്ള ജനങ്ങളെല്ലാവരും കഴിയുന്നത്. അങ്ങനെ മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഏഴ് മണിയായിട്ടുണ്ടാവും. ആ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാവരും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ആ നദിക്കരികിലുള്ള റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കുകയായിരുന്നു. ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു മരത്തിന് കീഴിലായിട്ട് കുറച്ച് നായ്ക്കളെല്ലാം ചേർന്നിട്ട് കടിപിടി കൂടുന്നത് അവിടെയുള്ള നാട്ടുകാർ കാണുകയാണ്. എന്തോ ഒരു വസ്തു ഈ നായ്ക്കളെല്ലാവരും കടിച്ചു വലിക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കുമ്പോൾ അതൊരു മനുഷ്യന്റെ കൈയിന്റെ ഭാഗമാണ്. അത് മാത്രമല്ലാതെ ഒരു കാലിന്റെ ഭാഗമുണ്ട്. ഈ രണ്ട് ശരീരത്തിന്റെ ആ ഭാഗങ്ങൾ നായ്ക്കൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിയിട്ട് കടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ അവിടെയുള്ള ജനങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പേടിച്ചു. കാരണം മനുഷ്യന്റെ കൈയും കാലുമാണ് ഈ പട്ടികൾ കടിച്ചു വലിക്കുന്നത്. എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് അവരെല്ലാവരും പിറുപിറുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ സംസാരിച്ചിട്ട് കുറച്ച് പേർ മുമ്പിലോട്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ മരത്തിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു എം ടി ലാൻഡ് ഉണ്ട്. അവിടെയും ഇതേപോലെ നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുകയാണ്. അവിടേക്ക് നോക്കുമ്പോഴോ ഇതേപോലെ തന്നെ കൈയിൻ്റെ ഒരു ഭാഗവും കാലിൻ്റെ ഒരു ഭാഗവും അവിടെയും നായ്ക്കൾ കടിച്ച് വലിക്കുന്നുണ്ട്. എന്തായാലും ഈ തെരുവ് നായ്ക്കളെല്ലാം ചേർന്ന് ഒരു മനുഷ്യനെ കടിച്ചു കൊന്ന് അതിൻ്റെ കൈയും കാലും എല്ലാം തന്നെ വേർപെടുത്തിയിട്ട് ഇവിടെ വന്ന് കടിപിടി കൂടില്ല. എവിടുന്നോ ഒരു ഭാഗത്തു നിന്നാണ് ഈ നായ്ക്കൾ ഇത് കടിച്ച് വലിച്ചുകൊണ്ട് എടുത്തിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾ വളരെ പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറഞ്ഞു. പോലീസുകാർ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പറയുന്ന സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. വരുമ്പോൾ ഫോറൻസിക് ടീമും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ നായ്ക്കളെ എല്ലാം തന്നെ ഓടിച്ചിട്ട് ആ കൈയിൻ്റെയും കാലിൻ്റെയും ഭാഗമെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിക്കാനായിട്ട് ബാക്കിയായിട്ടൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇറച്ചിയുടെ ഭാഗങ്ങളെല്ലാം തന്നെ ഈ നായ്ക്കൾ കടിച്ച് വലിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന എം ടി ലാൻഡിന് തൊട്ടരികിലായിട്ട് ഒരു കിണറുണ്ട്. അതൊരു പൊതു കിണറാണ്. അവിടെയുള്ള കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കിണറിനുള്ളിൽ നിന്നാണ് കൂടുതലും വെള്ളമെല്ലാം തന്നെ എടുക്കുന്നത്. അവിടെയുള്ള ഒരാൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കിണറിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു മനുഷ്യൻ്റെ ശരീരം. ശരീരം എന്ന് പറയുമ്പോൾ തലയില്ല, രണ്ട് കൈയില്ല, കാലില്ല.
ഉടലിന്റെ ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. തലയും കൈയും കാലുമൊന്നും ഇല്ലാതെ ശരീരത്തിന്റെ ഭാഗം മാത്രം. ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരമായിരിക്കുമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അതായത് ഒരു കൊലപാതകമാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കും ഒന്നോ ഒന്നോ രണ്ടോ കുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ മുറിപ്പാടുകളോ ആള് മരിച്ചു കിടക്കുകയോ ഇങ്ങനെയൊക്കെയാണ് സാ സാധാരണയായിട്ട് കേസ് വരിക. ഇതുപോലെ കയ്യും തലയും കാലൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ പല രീതിയിൽ ചിന്തിക്കും. ഒരു പക്ഷേ വല്ല നരബലിയോ മറ്റോ ആണോ ഇവിടെ നടന്നിരിക്കുന്നത് എന്നൊക്കെ പേടിക്കും. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അവിടെയുള്ള ജനങ്ങളെല്ലാവരും സത്യത്തിൽ പേടിച്ച് വിറച്ചു പോയി. മറ്റൊന്നും കൊണ്ടല്ല ഈ ഭയം, ഈ അവസ്ഥ നാളെ ഞങ്ങൾക്ക് സംഭവിക്കുമോ എന്നുള്ള പേടിയാണ് അവർക്കുണ്ടായിരുന്നത്. ജനങ്ങളുടെ ഈ പേടി അവർ പ്രതിഷേധമായിട്ട് ഉയർത്തി. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് വളരെ പെട്ടെന്ന് ഇതിനൊരു ഈ ഒരു കേസിനൊരു തുമ്പുണ്ടാക്കിയേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് പ്രതിഷേധത്തിന്റെ വേറെ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലും. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് വളരെ തലവേദന പിടിച്ചതാണ്. കാരണം ജനങ്ങളെല്ലാവരും ഇളകിയിരിക്കുന്നു. അതുകൂടാതെ ഗവൺമെന്റ് നല്ല രീതിയിൽ പ്രഷർ പോലീസുകാർക്ക് മേൽ ചുമത്തുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഈ കിട്ടിയ ശരീരത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞില്ലേ, അതിൽ തലയില്ല. തലയുണ്ടെങ്കിലല്ലേ ഒരാളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഫോറൻസിക് ടീം ഈ സംഭവ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അവർ ഈ കൈയിന്റെയും കാലിന്റെയും ഭാഗമെല്ലാം തന്നെ പരിശോധിച്ചിട്ട് അവർ പറയുന്നത് ഈ ശരീരഭാഗങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടന്നിട്ടുണ്ട് കുറച്ച് മണിക്കൂറുകൾ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത് പുഴയിൽ ആ നദിയിലൂടെ ഒലിച്ചു വന്നതായിരിക്കുമോ? അങ്ങനെ വരുമ്പോൾ ഈ നായ്ക്കൾ അതിനെ പോയിട്ട് കടിച്ച് കരയിലേക്ക് കൊണ്ടുവന്ന് കടിച്ചു വലിച്ചതായിരിക്കുമോ എന്നാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ആ നദിയുടെ ആ ഭാഗത്ത് ഒന്ന് മുങ്ങി തപ്പിക്കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ തലയുടെ ഭാഗം, മുഖമുള്ള ഭാഗം കണ്ടു കിട്ടിയാലോ എന്നവർ നോക്കുകയാണ്. അത് കൂടാതെ ഈ പറയുന്ന കിണറിനുള്ളിലും തപ്പി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആളുകൾ ചേർന്ന് പോലീസുകാർ തന്നെ അവരെ അറേഞ്ച് ചെയ്തിട്ട് നദിയുടെ ഭാഗവും ഈ പറയുന്ന കിണറിന്റെ ഉൾഭാഗവും നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിച്ചുവെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. അവർക്ക് തലയുടെ ഭാഗം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. മുഖമടങ്ങുന്ന തലയുടെ ഭാഗം കിട്ടാത്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് ഫോറൻസിക് ടീമാണ്. ഫോറൻസിക് ടീമിന്റെ നിഗമനത്തിൽ അവർ പറയുന്ന കാര്യം, ഈ ഒരു കൊലപാതകം നടന്നിട്ട് മേ ബി ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ എന്നാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ ഈ ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ, ആ ഒരു ഇറച്ചിയുടെ ഭാഗങ്ങളെല്ലാം തന്നെ കാണുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അതുകൂടാതെ ഈ മരിച്ച വ്യക്തി ഒരാണാണ്. അതും കൂടാതെ അമ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് ഇത് എന്നും ഫോറൻസിക് ടീം പറയുന്നു. ഇനിയും കൂടുതൽ എന്തെങ്കിലും വിവരം അറിയണമെങ്കിൽ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ എന്നും അവർ പറഞ്ഞു. അങ്ങനെ ഈ കയ്യും കാലും പിന്നെ പോലീസുകാർക്ക് ലഭിച്ച ശരീരത്തിന്റെ ഭാഗമെല്ലാം തന്നെ ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയം പോലീസുകാർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗ്രാമത്തിന് ചുറ്റുമുള്ള പോലീസ് സ്റ്റേഷനിലെ എല്ലാവിടെയും ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യാണ്. അമ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആരെങ്കിലും മിസ്സിംഗ് ആയി എന്ന് പറഞ്ഞിട്ട് വല്ല മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എല്ലാം തന്നെ അന്വേഷിക്കുകയാണ്. അവിടെ എല്ലാം തന്നെ ഒരു മെസ്സേജ് പാസ് ചെയ്യുകയാണ്. ഇങ്ങനെ പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് ഈ ഗ്രാമത്തിൽ നിന്നും മുപ്പത്തെട്ട് കിലോമീറ്റർ അപ്പുറത്ത് ബഹദർപൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്ത വ്യക്തിയുടെ പേര് മായ എന്നാണ്. മായയ്ക്ക് അമ്പത്തഞ്ച് വയസ്സാണ് പ്രായം. മായാദേവി ആ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത് മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതായത് പോലീസുകാർ ഈ പറയുന്ന ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കണ്ടുപിടിച്ച അതേ ദിവസം. മായാദേവിയുടെ ആ ഒരു കംപ്ലൈന്റിൽ, റിട്ടേൺ കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ പേര് ദേവേന്ദ്ര റാവു എന്നാണ്. അദ്ദേഹത്തിന് അറുപത്തിരണ്ട് വയസ്സാണ് പ്രായം. എൻ്റെ മൂത്ത മകൾ മെയ് എട്ടാം തീയതി ബീഹാറിലെ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി വന്ന് ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ മകളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണ്. ഇങ്ങനെ പോയ ശേഷം എൻ്റെ ഭർത്താവ് ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുമില്ല, തിരികെ എൻ്റെ വീട്ടിലേക്കും വന്നിട്ടില്ല. ആ സമയം തൊട്ട്, അതായത് മെയ് എട്ടാം തീയതി രാത്രി തൊട്ട് എൻ്റെ ഭർത്താവിനെ കാണാനില്ല. എൻ്റെ വീട്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ എൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്നാണ് മായാദേവിയുടെ കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്നത്. മായാദേവി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത മിസ്സിംഗ് കംപ്ലൈന്റ് അന്വേഷണ ഉദ്യോഗസ്ഥർ വായിച്ചപ്പോൾ അവർക്ക് തോന്നിയ കാര്യം, ഒരു പക്ഷേ അവർക്ക് ലഭിച്ച ആ ഒരു ആണിൻ്റെ ശരീരഭാഗമില്ലേ, അത് ദേവേന്ദ്ര റാവു ആയിരിക്കുമോ എന്നാണ്. അങ്ങനെ തോന്നാനുള്ള കാരണം ദേവേന്ദ്ര റാവുവിൻ്റെ പ്രായം എന്ന് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സാണ്. അതുകൂടാതെ ആ ശരീരത്തിന്റെ പഴക്കം എന്ന് പറയുന്നത് രണ്ട് ദിവസമാണ്. ഇവിടെ മായാദേവി പറയുന്നത് എട്ടാം തീയതി രാത്രി മുതൽ ഭർത്താവിനെ കാണാനില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ദേവേന്ദ്ര റാവു തന്നെ ആയിരിക്കുമെന്ന് പോലീസുകാർ ഉറപ്പിക്കുന്നു. പോലീസുകാർക്ക് ലഭിച്ച ശരീരം ദേവേന്ദ്ര റാവുവിൻ്റെ തന്നെയാണ് എന്ന് അവർ ഉറപ്പിക്കാനുള്ള മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, മായാദേവി മിസ്സിംഗ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്ന സമയത്ത് തൻ്റെ ഭർത്താവിൻ്റെ ശരീരത്തിന്റെ ചില അടയാളങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ കാക്കപ്പുള്ളി പോലുള്ള അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും ആ ഒരു കാര്യം ഈ ശരീരത്തിൽ നിന്നും കൃത്യമായിട്ട് പോലീസുകാർ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദേവേന്ദ്ര റാവുവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ മായാദേവിയെ വീണ്ടും ചോദ്യം ചെയ്യണം. ഇതുപോലൊരു ശരീരത്തിന്റെ ഭാഗം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ട് പോലീസുകാർ മായാദേവിയെ ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ ഭർത്താവിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ, അതുകൂടാതെ ഈ ദേവേന്ദ്ര റാവുവിന്റെ ഹിസ്റ്ററി എന്താണ് എന്നുള്ള കാര്യമെല്ലാം തന്നെ മായാദേവിയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. മായാദേവി പറഞ്ഞതനുസരിച്ച് ദേവേന്ദ്ര റാവുവിന് അങ്ങനെ ശത്രുക്കൾ ആരുമില്ല. ദേവേന്ദ്ര റാവു ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് അറുപത് വയസ്സായപ്പോൾ റിട്ടയർഡ് ആയിട്ട് അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്. ധാരാളം സമ്പത്തുണ്ട്, പണത്തിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾക്കൊന്നും പോകാത്തൊരു വ്യക്തി കൂടിയാണ് അയാൾ. മായാദേവിയെ പോലീസുകാർ ചോദ്യം ചെയ്ത ശേഷം അടുത്തതായിട്ട് ചോദ്യം ചെയ്തത് ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് ഇറങ്ങി എന്ന് പറഞ്ഞില്ലേ, മായാദേവിയുടെയും അതുപോലെ തന്നെ ദേവേന്ദ്ര റാവുവിന്റെയും മൂത്ത മകൾ, ആ മകളെയാണ് പോലീസുകാർ ചോദ്യം ചെയ്തത്. മൂത്ത മകൾ പോലീസുകാരോട് പറഞ്ഞ കാര്യം, എൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞതുമാണ്. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടും അച്ഛൻ വന്നില്ല. അങ്ങനെ അവസാനം എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് അച്ഛൻ ഇനിയും വന്നില്ലേ, കുഴപ്പമില്ല ഞാൻ നിന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയാണ് പിന്നെ എന്നെ പിക്ക് ചെയ്യാനായിട്ട് വന്നത് എന്നാണ് ഈ മൂത്ത മകൾ പറയുന്നത്. ഈ മൂത്ത മകൾ രാജസ്ഥാനിലെ കോട്ട എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. അവിടെ ഒരു എഡ്യൂക്കേഷൻ സെന്റർ ഒക്കെ ഉണ്ട്. സോ അവിടെ പഠിച്ചു വരികയാണ്. വെക്കേഷന് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് ഇറങ്ങിയപ്പോഴാണ് ഇതെല്ലാം തന്നെ സംഭവിക്കുന്നത്, അച്ഛനെ കാണാതാവുന്നത്. അമ്മയിൽ നിന്നും മകളിൽ നിന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് പോലീസുകാർ ആ ഒരു സത്യം അവരോട് തുറന്ന് പറയാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അത് നിങ്ങളുടെ ഭർത്താവായിരിക്കുമോ നിങ്ങളുടെ അച്ഛനായിരിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. സോ ഒന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്ന് അവർ രണ്ടുപേരോടുമായിട്ട് പോലീസുകാർ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ അമ്മയും മകളും നെഞ്ചു തല്ലി കരയാനായി തുടങ്ങി. ഇവര് മാത്രമല്ല കേട്ടോ നിലവിളിച്ച് കരഞ്ഞ്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇവർ വിളിച്ച് പറഞ്ഞതനുസരിച്ച് കുറച്ചു പേര് കൂടെ ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുകയാണ്. അങ്ങനെ എത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പോലീസുകാർ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇവരുടെ കുടുംബത്തിൽ ആരെല്ലാം ഉണ്ട്, എങ്ങനെയാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസുകാർ മനസ്സിലാക്കുന്നത്. ദേവേന്ദ്ര റാവുവിന്റെയും മായാദേവിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇവർക്ക് നാല് മക്കളാണുള്ളത്. ഒരു പെൺകുട്ടിയും പിന്നെ മൂന്ന് ആൺമക്കളും. ഇവരുടെ എല്ലാ മക്കളും പ്രായപൂർത്തിയായവരാണ്. രണ്ട് പെൺകുട്ടികൾ മറ്റൊരു സംസ്ഥാനത്തിൽ ജോലി ചെയ്ത് വരികയാണ്. പിന്നെ മൂന്നാമത്തെ പെൺകുട്ടിയാണ് എൻട്രൻസ് കോച്ചിങ്ങിനെല്ലാം തന്നെ പഠിക്കുകയും ചെയ്തു വരുന്നു. ഇനി ഇവരുടെ മകനായിക്കോട്ടെ ഉത്തർപ്രദേശിൽ ഒരു കോളേജിൽ അവിടെ ഹോസ്റ്റലിൽ താമസിച്ചിട്ട് പഠിക്കുകയാണ്. നാല് മക്കളും നാല് ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും അറിയാനായിട്ട് പറ്റില്ല എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഈ പറയുന്ന മായാദേവിയെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കാണിച്ച് ഒന്നുകൂടെ കൺഫേം ചെയ്യുന്നു. എല്ലാ അർത്ഥത്തിലും ആ ശരീരം ദേവേന്ദ്ര റാവുവിന്റെ തന്നെയാണ് എന്ന് ഉറപ്പിച്ച ശേഷം ദേവേന്ദ്ര റാവുവിന്റെ മൊബൈൽ നമ്പർ മേടിച്ചിട്ട് അതിന്റെ ടവർ ലൊക്കേഷൻ എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ദേവേന്ദ്ര റാവു ഏതെല്ലാം ഭാഗത്ത് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പരിശോധിക്കുമ്പോഴാണ് പോലീസുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ ടവർ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ഹരിപ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും ഈ ഭഗത്പൂരിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് ഭഗത്പൂരിലെത്തിയ ശേഷം അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഇത് മാത്രമാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ ഈ മനസ്സിലാക്കിയ കാര്യത്തിൽ നിന്നും വലിയൊരു കാര്യം പോലീസുകാർ തിരിച്ചറിഞ്ഞു. ദേവേന്ദ്ര റാവുവിന്റെ ഭാര്യയായിട്ടുള്ള മായാദേവി പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത് വീട്ടിൽ നിന്നും ദേവേന്ദ്ര റാവു ഈ പറയുന്ന ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി, പോയ ശേഷം പിന്നീട് അദ്ദേഹത്തെ വിളിച്ച് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഹരിപ്പൂർ എന്ന് പറയുന്ന മറ്റൊരു ഗ്രാമത്തിൽ നിന്നും അദ്ദേഹം ഭഗത്പൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് മായാദേവി താമസിക്കുന്ന വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീടിന്റെ ഭാഗത്ത് എത്തിയപ്പോഴാണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആവുന്നത്. ഇത് കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർ മായാദേവിയെ നല്ല രീതിയിൽ സംശയിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ മായാദേവിയുടെ മൂത്ത മകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുന്നു. അതായത് എൻ്റെ അമ്മയെ എനിക്ക് സംശയമുണ്ട് എന്നാണ് ഈ മൂത്ത മകൾ പോലീസുകാരോട് പറഞ്ഞത്.
സാധാരണ ഭർത്താവ് ഇത്തരത്തിൽ മരിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറെ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഭാര്യ നല്ല രീതിയിൽ വിഷമം അനുഭവിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുന്നുണ്ടാവും. എന്നാൽ ഇവിടെ എൻ്റെ അമ്മ നല്ല രീതിയിൽ പഴയ പോലെ തന്നെ ഭക്ഷണമെല്ലാം തന്നെ പാചകം ചെയ്യുന്നു. ചിലപ്പോൾ അവർ മൂളിപ്പാട്ട് പാടുന്നു. അതല്ലാതെ അവരുടെ മുഖത്ത് ചില ഭാവവ്യത്യാസങ്ങൾ, പെട്ടെന്ന് കരയുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ചിരിക്കുകയും സന്തോഷിക്കുന്നതെല്ലാം തന്നെ ഞാൻ നേരിട്ട് കണ്ടു എന്നാണ് ഈ മൂത്ത മകൾ പോലീസുകാരോട് പറയുന്നത്. മൂത്ത മകൾ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഇതുപോലൊരു കാര്യം പറഞ്ഞപ്പോൾ പോലീസുകാർ പൂർണ്ണമായിട്ടും മായാദേവിയെ സംശയിക്കാനായി തുടങ്ങി. അതുവരെ പോലീസുകാർ ആ കുടുംബത്തെക്കുറിച്ച് വിചാരിച്ച കാര്യം എന്ന് പറയുന്നത്, ഈ ഭാര്യയും ഭർത്താവിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷമായി, ഇവർക്ക് നാല് മക്കളുണ്ട്, അത് കൂടാതെ രണ്ട് പെൺമക്കൾ ജോലി ചെയ്യുന്നു, ഒരാൾ പഠിക്കുന്നു, ഒരു ആൺമകനാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും ഈ വീട്ടിൽ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിനുള്ളിൽ നിന്നും ആരും ഇതുപോലൊരു പ്രവൃത്തി ചെയ്യില്ല എന്ന് പോലീസുകാർ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും മായാദേവിയെ സംശയിക്കാനായി തുടങ്ങി. എന്തായാലും ഇനിയും ഒട്ടും വൈകിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മായാദേവിയെ സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് രണ്ട് മൂന്ന് ലേഡി കോൺസ്റ്റബിൾ എല്ലാം തന്നെ ചുറ്റും കൂടി ഇരുന്നിട്ട് പോലീസുകാരുടെ രീതിയിൽ ചോദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ ചോദ്യം ചെയ്ത സമയത്ത് മായാദേവിയുടെ കണ്ണിൽ വല്ലാത്തൊരു ഭയം ഈ പോലീസുകാർ ശ്രദ്ധിച്ചു. അതെ, അവരെന്തോ തുറന്നു പറയാനായിട്ട് ശ്രമിക്കുകയാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവരെന്താണ് ഏറ്റു പറയുന്നതെന്ന് പോലീസുകാർ സമാധാനത്തോടു കൂടി കേൾക്കാൻ ആരംഭിക്കുകയാണ്. താൻ എന്തായാലും കുടുങ്ങി, ഇനി നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് മായാദേവി പോലീസുകാരോട് ഏറ്റു പറഞ്ഞ ആ അതിക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. പോലീസുകാർ ഈ കുടുംബത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞില്ലേ, അവർ മനസ്സിലാക്കാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ഹരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഭാര്യ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത് എന്ന് പറയുന്നുണ്ട് പോലീസുകാരുടെ അന്വേഷണത്തിൽ. ഹരിപ്പൂരിൽ ഈ ദേവേന്ദ്ര റാവുവിന് എന്താണ് കാര്യം, അവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടോ അല്ലെങ്കിൽ മറ്റ് വീടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പോലീസുകാർ അന്വേഷിച്ചത്. ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഭാര്യയുമായിട്ട് പിണങ്ങിയിട്ട് ഹരിപ്പൂരിലെ മറ്റൊരു വീട്ടിലാണ് ദേവേന്ദ്ര റാവു താമസിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ഭാര്യയുമായിട്ട് പിണങ്ങിയത് എന്നാണ് പോലീസുകാർ അടുത്തതായിട്ട് അന്വേഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മായാദേവിക്ക് ഒരു പുതിയ സുഹൃത്തിനെ ലഭിക്കുകയാണ്. പേര് അനിൽ. അനിലിന്റെ വയസ്സെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. അമ്പത്തഞ്ച് വയസ്സുള്ള മായാദേവിയും ഈ പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള അനിലും തമ്മിൽ എങ്ങനെയാണ് കണക്ഷനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയ വഴിയാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. സോഷ്യൽ മീഡിയ വഴി രണ്ടുപേരും എങ്ങനെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു, പരസ്പരം മൊബൈൽ നമ്പർ കൈമാറി. എന്നിട്ട് അവരവരുടെ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനായി തുടങ്ങി, വളരെ സീക്രട്ടായിട്ട്. ഇങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് മായാദേവി തൻ്റെ മനസ്സിലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാലമായിട്ട് ഒളിപ്പിച്ച് വെച്ച അല്ലെങ്കിൽ അടക്കി വെച്ച കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരനോട് തുറന്നു പറയുകയാണ്. മായാദേവി തൻ്റെ മനസ്സിൽ അടക്കി വെച്ച ഏത് തരത്തിലുള്ള വിഷമങ്ങളാണ് അനിലിനോട് പറഞ്ഞതെന്നറിയാമോ? ഇരുപത്തെട്ട് വർഷമായിട്ട് ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ച് ജീവിച്ചു വരികയാണ്.
പക്ഷേ ഈ ഇരുപത്തെട്ട് വർഷം ഒരു വേലക്കാരിയെ പോലെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ കഴിയുന്നത്. നാല് മക്കളെ ഞാൻ പ്രസവിച്ചു. ഈ നാല് മക്കളും നാല് ഭാഗത്താണ്, അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നു. എൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, ഇവരെ എല്ലാം തന്നെ നോക്കി ഇവർക്ക് വേണ്ട ഭക്ഷണമെല്ലാം തന്നെ വെച്ച് വിളമ്പി കൊടുത്ത് ജീവിതം പാഴാക്കി മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ആവശ്യങ്ങളോ എൻ്റെ സന്തോഷങ്ങളോ ഒന്നും തന്നെ ഭർത്താവിന് അത്ര വലിയ ഇമ്പോർട്ടൻസ് അല്ല. അയാൾ അയാളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നെ ഉപയോഗിക്കുന്നു. എനിക്ക് ഇത്ര വലിയ മക്കളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഈ മക്കളാരും തന്നെ എന്നെ പ്രത്യേകിച്ച് കെയർ ചെയ്യുന്നില്ല, എൻ്റെ സുഖവിവരങ്ങളൊന്നും തന്നെ അന്വേഷിക്കുന്നില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ ശാരീരിക ആവശ്യങ്ങൾ പോലും എനിക്ക് നിറവേറ്റി തരുന്നില്ല. ഇങ്ങനെയുള്ള ഓരോരോ വിഷമങ്ങൾ, തൻ്റെ മനസ്സിൽ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എല്ലാം മായാദേവി ഈ ഇരുപത്തഞ്ച് വയസ്സുകാരനോട് തുറന്നു പറഞ്ഞു. ട്രക്ക് ഡ്രൈവറായിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സുകാരൻ അനിലിനെ സംബന്ധിച്ചിടത്തോളം അമ്പത്തഞ്ച് വയസ്സുള്ളൊരു സ്ത്രീ ഒരു പണച്ചാക്ക്. ഇവരെ ഏതെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ ഇവരുടെ പണമെല്ലാം തന്നെ തൻ്റെ കൈവശപ്പെടുത്താനായിട്ട് കഴിയും. സോ ഇവർ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറഞ്ഞപ്പോൾ അനിലിന് അവരുടെ മനസ്സിലേക്ക് കയറാനായിട്ട് വലിയൊരു ഗ്യാപ്പായി. അതായത് വളരെ എളുപ്പത്തിൽ അവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാം. ഈ പറയുന്ന വിഷമങ്ങളെല്ലാം തന്നെ താൻ തീർത്തു കൊടുത്താൽ മതി. ഈ വിഷമങ്ങൾക്കെല്ലാം തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു ഉറപ്പ് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് അനിൽ നല്ല രീതിയിൽ മായാദേവിയോട് സംസാരിച്ചിട്ട് ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, ഏ എന്നാലും നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാണ് നിങ്ങളെ ഇങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ പരിഗണിക്കാത്തത്, മക്കളൊന്നും തന്നെ വീട്ടിൽ വിളിക്കാറില്ലേ, നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാറില്ലേ, ഇങ്ങനെ ഓരോരോ വിഷമങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ മായാദേവിയുടെ മനസ്സിലേക്ക് കയറി പറ്റുകയാണ് കാര്യങ്ങൾ. ഈ രീതിയിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവേന്ദ്ര റാവു തൻ്റെ അറുപതാമത്തെ വയസ്സിൽ തൻ്റെ ജോലിയിൽ നിന്നും റിട്ടയർഡ് ആയിട്ട് ഭാര്യയോട് ഒരു കാര്യം പറയാണ്. ഈ പറയുന്ന ഹരിപ്പൂർ എന്ന് പറയുന്ന എൻ്റെ നാട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടിയിട്ട് വലിയൊരു വീട്, വലിയൊരു ബംഗ്ലാവ് തന്നെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ധാരാളം കൃഷി സ്ഥലങ്ങളും അവിടെയുണ്ട്. അപ്പം നമുക്ക് ഈ ഭാഗത്ത് നിന്നും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. അവിടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാമെന്ന് ഭാര്യയോട് തുറന്ന് പറയുകയാണ്. ഇതിന് മറുപടിയായിട്ട് മായാദേവി ഭർത്താവിനോട് പറഞ്ഞ കാര്യം, എനിക്ക് ഈ പറയുന്ന ഹരിപ്പൂരിലേക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് താമസിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അവിടേക്ക് പോയിട്ട് താമസിച്ചോളൂ എന്ന് പറയാണ്. ഇത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതായത് ഈ പറയുന്ന അനിൽ എന്ന പേരുള്ള ഇരുപത്തഞ്ച് വയസ്സുകാരനുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണിത് പറയുന്നത്. ഇങ്ങനെ സ്വന്തം ഭർത്താവിനോട് പറയാനുള്ള കാരണം, ഭർത്താവ് അയാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അനിലിനെ, ഇരുപത്തഞ്ച് വയസ്സുകാരൻ അനിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താം, അവരുടെ ശാരീരിക ആവശ്യങ്ങളെല്ലാം തന്നെ ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് തീർക്കുകയും ചെയ്യാം. ഇരുപത്തഞ്ച് വയസ്സുകാരൻ എങ്ങനെയാണ് അമ്പത്തഞ്ച് വയസ്സുകാരിയുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് കയറിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മായാദേവി അനിലിനോട് ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നെ ഇടയ്ക്ക് മർദ്ദിക്കാറുണ്ട്, അതുകൂടാതെ എൻ്റെ ഭർത്താവിന് എൻ്റെ ശരീരത്തോട് യാതൊരു താല്പര്യവുമില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇത് കേട്ടപ്പോൾ അനിൽ പറയുന്ന കാര്യം, നിങ്ങളിപ്പോഴും അതീവ സുന്ദരിയാണ്, എങ്ങനെയാണ് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ രീതിയിലൊന്നും തോന്നാതിരിക്കുക, എനിക്കെന്നെ തോന്നുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ താമസിക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ വിട്ടിട്ട് വന്നോളൂ, എൻ്റെ കൂടെ താമസിക്കാം, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ മായാദേവി അമ്പത്തഞ്ച് വയസ്സുകാരി ആ ഇരുപത്തഞ്ച് വയസ്സുകാരൻ്റെ വാക്കിൽ വീണുപോയി. അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സമ്മതിച്ചു കൊടുക്കാനായി തുടങ്ങി. അനിൽ ഒരു ചൂണ്ടക്കൊളുത്ത് എറിഞ്ഞു കൊടുക്കുന്നത് പോലെ മായാദേവിയോട് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വരൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും മായാദേവി അനിലിനോട് പറഞ്ഞ കാര്യം, എനിക്ക് നാല് മക്കളുണ്ട്, അതുകൂടാതെ അവർക്കെല്ലാം തന്നെ പ്രായപൂർത്തിയായതാണ്, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് നിൻ്റെ കൂടെ വരാനായിട്ട് കഴിയില്ല, ഒരുപാട് ചീത്ത പേര് കേൾക്കേണ്ടി വരും, അതുകൊണ്ട് തന്നെ നമുക്ക് സീക്രട്ടായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്ന് അവർ തന്നെ പറയാണ്. ഇത് കേട്ടപ്പോൾ അനിലിന് അത് ഒരുപാട് സൗകര്യമായി. അങ്ങനെ അനിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താനുള്ള ആ ഒരു സാഹചര്യമാണ് ഭർത്താവ് മറ്റൊരു സ്ഥലത്തേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ മായാദേവിക്ക് കിട്ടിയത്. അറുപത് വയസ്സുള്ള ദേവേന്ദ്ര റാവു തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം അവർ പണി കഴിപ്പിച്ച ആ വീട്ടിൽ പോയിട്ട് താമസിക്കാനായി തുടങ്ങി. അതായത് കുറച്ച് അവിടെ പോയി താമസിക്കും, എന്നിട്ട് ഭാര്യയുടെ അരികിലേക്ക് വരും. ഇങ്ങനെയാണ് അദ്ദേഹം ചെയ്യുക. ഈ ദേവേന്ദ്ര റാവു ആ വീട്ടിൽ പോയിട്ട് താമസിക്കുന്ന ആ ഗ്യാപ്പിലെല്ലാം തന്നെ അനിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. അവർ നല്ല രീതിയിൽ അവരുടേതായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുപോയത് ചെറിയൊരു കാലയളവല്ല, ഏകദേശം നാല് വർഷമാണ്. ഇവരെന്തൊക്കെ ഹൈഡ് ചെയ്തു അല്ലെങ്കിൽ എന്തൊക്കെ സീക്രട്ടായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു എങ്കിലും നാട്ടുകാരെന്തായാലും ഇത് നോട്ടീസ് ചെയ്യുന്നുണ്ടാവും. ഏതാണ് ഈ പുതിയൊരു പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, ഈ വീട്ടിലാണെങ്കിൽ ആ അമ്പത്തഞ്ച് വയസ്സുകാരി സ്ത്രീ മാത്രമേ ഉള്ളൂ, എന്തിനാണ് അവരെ അവൻ ഇടയ്ക്ക് ഇങ്ങനെ കാണാനായിട്ട് വരുന്നത് എന്നൊക്കെ എല്ലാവരും ആലോചിച്ച് തല പുകയുന്നുണ്ടാവും, അയൽവക്കാരെല്ലാവരും. ഫൈനലി നാട്ടുകാർക്ക് ഏറെക്കുറെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലായി. ആ ഒരു കാര്യം നാട്ടുകാരെല്ലാവരും ഈ പറയുന്ന ഹരിപ്പൂരിലുള്ള ദേവേന്ദ്ര റാവുവിനെ വിളിച്ച് പറയുകയും ചെയ്തു. ഇതാണ് നിങ്ങളുടെ ഭാര്യ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരൻ എപ്പോഴും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അവൻ രാത്രിയും ഇവിടെ തന്നെയാണ് കിടക്കുന്നത്, അവർ തമ്മിൽ വളരെ മോശമായിട്ടുള്ള ബന്ധമാണുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദേവേന്ദ്ര റാവുവിനെ വിളിച്ച് പറയുകയാണ്. ദേവേന്ദ്ര റാവുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറുപത് വയസ്സായി, എൻ്റെ ഭാര്യയ്ക്ക് അമ്പത്തഞ്ച് വയസ്സായി, ഇനി എത്ര കാലം ജീവിച്ച് മുന്നോട്ട് പോകുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ റിട്ടയർഡ് ആയ ശേഷം തൻ്റെ മനസ്സിലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിച്ച് മുന്നോട്ട് ജീവിക്കുക എന്നതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ നാട്ടുകാർ ഈ ഒരു കാര്യം വിളിച്ച് പറഞ്ഞപ്പോൾ അയാൾ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൻ്റെ ഭാര്യ തന്നോട് മാത്രം ആ വീട്ടിൽ പോയി താമസിക്കാൻ പറഞ്ഞത് എന്നതിൻ്റെ അർത്ഥം ഇപ്പോൾ ദേവേന്ദ്ര റാവുവിന് മനസ്സിലായി. എത്ര വർഷമായിട്ട് മായാദേവിക്കും ഈ പറയുന്ന പയ്യനുമായിട്ട് ബന്ധമുണ്ട് എന്നൊന്നും ദേവേന്ദ്ര റാവുവിന് അറിയില്ല. എന്നാലും അയാൾ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഭദ്രപൂർ ഗ്രാമത്തിലേക്ക് വന്നിട്ട് ഭാര്യയെ ചീത്ത പറയുകയാണ്. ഇത്രയും കാലം നീ എന്ത് ചെയ്തോ, എന്ത് വൃത്തികേട് ചെയ്തോ, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മളുടെ കുടുംബത്തിന് ഒരു റെസ്പെക്റ്റ് ഉണ്ട്, അത് കളഞ്ഞ് കുളിക്കരുത്. നമുക്ക് നാല് മക്കളുണ്ട്, അവരുടെ ജീവിതം നോക്കണം. അതുകൊണ്ട് ഇതുപോലുള്ള തെറ്റായ പ്രവൃത്തി ഇനി നീ ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഭർത്താവ് പറഞ്ഞ ഇത്രയും കാര്യങ്ങൾക്ക് മായാദേവി തിരികെ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ ഉപയോഗിച്ചു, നാല് മക്കളെ ഞാൻ പ്രസവിച്ചു, അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ എന്നോട് നോക്കാനായി പറഞ്ഞു. ഇതൊന്നുമല്ലാതെ എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയി താമസിക്കണമെന്ന് പറഞ്ഞു, അവിടെയുള്ള കൃഷി സ്ഥലങ്ങളെല്ലാം തന്നെ നോക്കണമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുന്നു. ഇതിൽ എൻ്റെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നതാണ് മായാദേവി തിരികെ പറയുന്നത്. ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ എതിർത്ത് പറഞ്ഞിട്ട് മായാദേവി ഭർത്താവിൻ്റെ മുന്നിൽ എന്തെല്ലാമോ സംസാരിച്ചുവെങ്കിലും അവരുടെ മനസ്സിൽ ഒരു പേടി ഉണ്ടായിരുന്നു. ഇനി അനിലുമായിട്ട് എനിക്കൊരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് പറ്റില്ല, അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇയാൾ ചെയ്യും അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഇയാൾ ഈ ഭൂമിയിൽ ഇല്ലാതായാൽ മാത്രമേ എനിക്കിനി സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് കഴിയൂ എന്ന് മായാദേവി മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട്, ഈ ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരത്തിനായിട്ട് മായാദേവി കാത്തിരുന്നു. അങ്ങനെ മെയ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തൻ്റെ മൂന്നാമത്തെ മകൾ രാജസ്ഥാനിൽ നിന്നും ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം മായാദേവിക്കറിയാം. ഈ ഒരു അവസരം ഒരിക്കലും പാഴാക്കരുത് എന്ന് മായാദേവി വിചാരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഡേറ്റിന് രണ്ടാഴ്ച മുമ്പേ തന്നെ മായാദേവി അതിൻ്റെ തയ്യാറെടുപ്പുകളെല്ലാം തന്നെ നടത്തി തുടങ്ങി. അതായത് തൻ്റെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചിട്ട് കുറ്റബോധത്തോടു കൂടി മായാദേവി സംസാരിക്കുകയാണ്. അതുകൂടാതെ തനിക്ക് തൻ്റെ ഭർത്താവ് തന്നെയാണ് വലുത് എന്നുള്ള കാര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ഫോണിലൂടെ കരഞ്ഞ് സംസാരിക്കുകയാണ്. എൻ്റെ പേരിലാണ് തെറ്റ്, ഞാൻ ചെയ്തതാണ് തെറ്റ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്ക് നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്ക് നിങ്ങളാണ് ഇമ്പോർട്ടൻസ്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞത് കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിനെ വീണ്ടും ആവർത്തിച്ച് വിളിച്ചത് കൊണ്ടും ദേവേന്ദ്ര റാവുവിന് തൻ്റെ ഭാര്യയോട് അലിവ് തോന്നുകയാണ്. വീണ്ടും ഭാര്യയുമായിട്ട് അടുത്ത് സംസാരിക്കാനായി തുടങ്ങുകയാണ്, സുഖവിവരങ്ങൾ അന്വേഷിക്കാനായി തുടങ്ങുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് മായാദേവി ഇതെല്ലാം തന്നെ ചെയ്തു കൂട്ടുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തേത് ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തേത്, മൂന്നാമത്തെ മകൾ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്ന സമയത്ത് ഭർത്താവിനെ പിക്ക് ചെയ്യാനായിട്ട് അയക്കണം. ഇങ്ങനെ അയക്കുന്ന സമയത്ത് എന്നെയും കൂട്ടിയിട്ട് വേണം നിങ്ങൾ പോവാൻ. ഈ ഒരു കാര്യം ഓൾറെഡി അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭർത്താവിനോട് ഇപ്പോൾ കൂടുതലായിട്ട് അവർ അടുത്തത്. ഹരിപ്പൂരിൽ താമസിക്കുന്ന ദേവേന്ദ്ര മായാദേവിയെ കൂട്ടാൻ വേണ്ടിയിട്ട് മായാദേവി താമസിക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട് മകളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. സോ മായാദേവിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും തീർക്കണം, ഭർത്താവിൻ്റെ ജീവൻ ഇല്ലാതാക്കണമെന്ന് ഓൾറെഡി മനസ്സിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ മകളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാര്യയെ കൂട്ടിയിട്ട് വേണമല്ലോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനെന്ന് വിചാരിച്ചിട്ട് ദേവേന്ദ്ര ഈ പറയുന്ന ഭാര്യയുടെ അടുത്തേക്ക് വരികയാണ്. ഭാര്യയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഭാര്യ ഒരുപാട് സ്നേഹത്തോടു കൂടി ഭർത്താവിനോട് സംസാരിക്കുന്നു. നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്, നമ്മൾക്ക് ശാരീരികമായിട്ട് ഇത്തരത്തിൽ ബന്ധപ്പെട്ട ശേഷം ഇനി മകളെ അന്വേഷിച്ച് പോയാൽ പോരെ, മകളെ പിക്ക് ചെയ്യാനായിട്ട് പോയാൽ പോരെ എന്ന് ഭാര്യ തന്നെ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ദേവേന്ദ്ര വിചാരിച്ചു, എന്താ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് വല്ലാത്ത സ്നേഹമാണ് എന്ന്. എന്തായാലും ഈ ഒരു ജ്യൂസ് കുടിക്കും, അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മകളെ പിക്ക് ചെയ്യാനായിട്ട് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജ്യൂസ് ദേവേന്ദ്രയുടെ കയ്യിൽ കൊടുത്തു. ഭാര്യ സ്നേഹത്തോടെ തന്ന ജ്യൂസല്ലേ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ ജ്യൂസ് മുഴുവനും കുടിച്ചു. ഇത് കുടിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അബോധാവസ്ഥയിലായി. അതിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു. അബോധാവസ്ഥയിലായി എന്ന് ഉറപ്പാക്കിയ ശേഷം മായാദേവി അനിലിനെ ഫോണിൽ വിളിക്കുകയാണ്. അനിൽ തൊട്ടടുത്ത് തന്നെ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് അനിൽ ആ ഭാഗത്തേക്ക് കടന്നു വന്നു. അനിലിന്റെ കൂടെ രണ്ട് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മായാദേവിയും അനിലും ചേർന്ന് എല്ലാ തരത്തിലുള്ള പ്ലാനും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മായാദേവി അനിലിനോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഭർത്താവിനെ ഈ ഒരു സാഹചര്യത്തിലേക്ക് മയക്കി കടത്താൻ പറ്റും, പക്ഷെ ഒരിക്കലും കൊലപ്പെടുത്താനൊന്നും പറ്റില്ല, അതുകൊണ്ട് കൊലപ്പെടുത്തുന്ന കാര്യം നീ ഏൽക്കണമെന്നാണ് അനിലിനോട് പറഞ്ഞത്. അനിലായിക്കോട്ടെ തൻ്റെ രണ്ട് സുഹൃത്തുക്കളെ ഇതിനു വേണ്ടിയിട്ട് കൂട്ടുപിടിക്കുകയും ചെയ്തു. മായാദേവിയുടെ കയ്യിൽ ധാരാളം സ്വത്ത് വന്ന് ചേരാൻ പോവുകയല്ലേ, അതുകൊണ്ട് അതിലെ ചെറിയൊരു പങ്ക് നിങ്ങൾക്കും തരാമെന്നാണ് ഈ സുഹൃത്തുക്കളോട് പറഞ്ഞത്. സോ മൂന്ന് പേരും ചേർന്ന് ദേവേന്ദ്ര റാവുവിനെ അതിക്രൂരമായിട്ട് അദ്ദേഹത്തിന്റെ ആ മയക്കത്തിൽ തന്നെ കൊലപ്പെടുത്തി. കഴുത്ത് വെട്ടിമാറ്റി, അതുകൂടാതെ കൈയും കാലും എല്ലാം തന്നെ വെട്ടിമാറ്റി. അവർ വിചാരിക്കുന്നത് ഈ ശരീരത്തിന്റെ അവശ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഓരോരോ കവറിലാക്കിയിട്ട് പല ഭാഗത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയാമെന്നാണ്. അങ്ങനെ ഈ പറയുന്ന ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഓരോരോ കവറിലാക്കിയിട്ടും ശരീരം എടുത്ത് നേരെ വണ്ടിയിൽ വെച്ചിട്ട് മായാദേവിയാണ് വണ്ടി ഓടിച്ചത്. അവരെല്ലാവരും കാറെടുത്ത് നേരെ പോയി. നേരെ പോയിട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള അവിടെയുള്ള ആ ഒരു നദിയില്ലേ, അവിടെ വെച്ച് കത്തിച്ച് കളയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ ആകെ മൊത്തം മാറുകയാണ്. അതായത് ഒന്നാമത്തേത് മായാദേവിയുടെ മകൾ ഇവിടെ ഈ പറയുന്ന ബീഹാറിന്റെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് അവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. അത് കൂടാതെ ആ ഒരു സമയത്ത് അവരെത്തി നിൽക്കുന്ന ആ സമയത്ത് അവിടെ കുറച്ച് ആളുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് കത്തിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ കൈയും കാലും എല്ലാം തന്നെ ആ നദിയിലേക്ക് അവർ വലിച്ചിട്ടു. ശരീരത്തിന്റെ ആ ഭാഗം അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ആ കിണറിലേക്കും അവർ കൊണ്ടുചെന്നിട്ടു. നദിയിൽ കൈയിന്റെയും കാലിന്റെയും ഭാഗമെല്ലാം തന്നെ ഇട്ടത് കൊണ്ട് അവർ വിചാരിച്ചത് ഇതൊന്നും എന്തായാലും കരയിൽ അടിയില്ല, ഇത് നേരെ ഒലിച്ച് വേറൊരു ഭാഗത്തേക്ക് പോകുമെന്നാണ്. പക്ഷേ അവരുടെ ആ ഒരു ധാരണ തെറ്റി കൈയിന്റെയും കാലിന്റെയും ഭാഗമെല്ലാം തന്നെ കരയിലേക്ക് ചേർന്നു. അത് തെരുവ് നായകൾ കടിച്ചു വലിച്ച് ആളുകൾക്ക് മുന്നിലേക്ക് കൊണ്ടുചെന്നിടുകയും ചെയ്തു. അവർ വിചാരിച്ചതിൽ ഒരു കാര്യം മാത്രം നടന്നു, അദ്ദേഹത്തിന്റെ തല മാത്രം ആർക്കും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അത് നദിയിലൂടെ തന്നെ ഒഴുകി മറ്റേതോ ഭാഗത്തേക്ക് പോയി. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തീർത്ത ശേഷം മായാദേവി തിരികെ ഈ പറയുന്ന വീട്ടിലേക്ക് വന്നിട്ട് അവിടെയുള്ള രക്തക്കറയെല്ലാം തന്നെ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ മകളെ വിളിക്കുകയാണ്. അച്ഛൻ ഇനിയും വന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. മകൾ പറഞ്ഞു, അച്ഛൻ ഇനിയും വന്നിട്ടില്ല, ഞാൻ ഒരുപാട് നേരമായിട്ട് കാത്തിരിക്കുന്നു എന്ന്. എന്തായാലും ഞാൻ നിന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞ് കാറെടുത്ത് നേരെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് മകളെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. തൊട്ടടുത്ത ദിവസമായിട്ടും ദേവേന്ദ്ര വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പേടിയും വെപ്രാളവും ഒക്കെ ആ അമ്പത്തഞ്ച് വയസ്സുകാരി വീട്ടിലെല്ലാവരോടും കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പോയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്നത് ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാടൊക്കെ അവർ അഭിനയിച്ചു കൂട്ടിയെങ്കിലും മക്കൾക്ക് സോറി മകൾക്ക് നല്ല രീതിയിൽ സംശയം ഉണ്ടായിരുന്നു അമ്മയെ. കാരണം അമ്മയുടെ ആ ഒരു പെരുമാറ്റത്തിലെ വ്യത്യാസമെല്ലാം തന്നെ മകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മായാദേവി പോലീസ് കസ്റ്റഡിയിലായി എന്ന് മനസ്സിലാക്കിയ ശേഷം അനിലും അനിലിന്റെ സുഹൃത്തുക്കളും അവർ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: പണത്തിന് വേണ്ടിയിട്ടാണ് ഈ അമ്പത്തഞ്ച് വയസ്സുകാരിയുടെ കാട്ടിക്കൂട്ടലിനെല്ലാം തന്നെ ഇവർ കൂട്ടുനിന്നത്. ഇപ്പോൾ പോലീസ് പിടിയിലാവുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാ എന്ന് പറഞ്ഞിട്ട് അവർ കാർ എടുത്തിട്ട് നേരെ പോയി. പക്ഷേ പോലീസുകാർ ആ ഒരു ഉത്തർപ്രദേശിന്റെ ബോർഡർ എല്ലാം തന്നെ അടച്ചിട്ടുണ്ടായിരുന്നു. അവരെ കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാറിൽ വെച്ചിട്ട് അവരെല്ലാവരെയും പോലീസുകാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ജയിലിലിടുകയും ചെയ്തു. ഇരുപത്തെട്ട് വർഷം കൂടെ ജീവിച്ച സ്വന്തം ഭർത്താവിനെ കാമുകന്റെ കൂടെ ചേർന്നിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതിന് അവർക്ക് ശിക്ഷയൊന്നും വിധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും ജയിലിലാണ്. എന്ത് ശിക്ഷയാണ് വിധിക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ കേസിനെ കുറിച്ച് നോക്കുമ്പോൾ മായാദേവി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ്റെ ഭർത്താവ് എന്നെ മർദ്ദിക്കാറുണ്ട്, അതുകൂടാതെ എനിക്ക് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും തന്നെ നിറവേറ്റി തരുന്നില്ല എന്നൊക്കെ ഒരുപാട് പരാതി പോലെ പറയുന്നുണ്ട്. സോ ഇവിടെ മായാദേവിക്ക് ഡിവോഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം വളരെ കൃത്യമായിട്ട് ചൂസ് ചെയ്യായിരുന്നു. സോ തന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, തനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക സാറ്റിസ്ഫൈഡ് അല്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിവോഴ്സ് ചെയ്ത് മാറിപ്പോവായിരുന്നു. എപ്പോഴാണോ അവർക്ക് ഇത്തരത്തിൽ അതൃപ്തി തോന്നി തുടങ്ങിയത് അവിടെ വെച്ചിട്ട്. അതല്ലാതെ ഒരു കൊലപാതകത്തിലേക്ക് ഇത് നയിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് പിരിയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ, ഡിവോഴ്സ് എന്നൊരു തീരുമാനം എടുക്കാതെ ഇതുപോലൊരു കൊലപാതകത്തിലേക്കൊക്കെ പോയി ചെന്ന് ചാടുന്നത്? അതിനേക്കാളും എത്രയോ നല്ലതല്ലേ വേർപിരിയുന്നത്. ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. തനിക്കൊരിക്കലും തുടർന്ന് പോകാൻ പറ്റില്ല എന്നാണെങ്കിൽ പിരിഞ്ഞു പോവുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്? കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.